C P M സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള പരിപാടി kollam ആശ്രാമ മൈതാനത്ത് പുരോഗമിക്കുകയാണ്. റെഡ് വോളണ്ടിയർ മാർച്ച് ആശ്രാമ മൈതാനിയിലേക്ക് എത്തിക്കഴിഞ്ഞു. പ്രകാശ് കാരാട്ട്, pinarayi vijayan, എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. റെഡ് വോളണ്ടിയർമാരുടെ വലിയ നിര അവിടെ പ്രകടമാണ്. വലിയ ആവേശത്തോടെയാണ് പ്രവർത്തകർ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കളെ സ്വീകരിക്കുന്നത്. കണ്ണൻ നായർ വീണ്ടും ചേരുന്നു. കണ്ണൻ, എങ്ങനെയാണ് പരിപാടികൾ പുരോഗമിക്കുന്നത്? pinarayi vijayan അടക്കമുള്ളവർ, എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ എപ്പോഴാണ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുക? എങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യപരിപാടികൾ?
ഇപ്പോൾ ആ പ്രകടനം ആശ്രാമ മൈതാനത്തെ ചെങ്കടലാക്കിക്കൊണ്ടുള്ള ആ പ്രകടനം ഇപ്പോൾ ഇതാ ഇവിടേക്ക് എത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി pinarayi vijayan, P P coordinator Prakash Karat, അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കന്മാരെല്ലാവരും തന്നെ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ അവർ വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പൊതുസമ്മേളനം പൊതുസമ്മേളനത്തിൽ ആദ്യം സംസാരിക്കുന്നത് പി ബി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ്.
ആശ്രമ മൈതാനത്തെ ചെങ്കടലാക്കിക്കൊണ്ടുള്ള ആ പ്രകടനം ഇപ്പോൾ ഇതാ ഇവിടേക്ക് എത്തിയിരിക്കുന്നു.
അതിനുശേഷം മുഖ്യ സംസ്ഥാന സെക്രട്ടറി സംസാരിക്കും, പിന്നീട് മുഖ്യമന്ത്രി സംസാരിക്കും.
മുഖ്യമന്ത്രി Pinarayi Vijayan, P B coordinator Prakash Karat
ഇതിൽ പ്രധാനമായും ഈ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി
ഉള്ള നേതാക്കന്മാരെല്ലാവരും തന്നെ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ അവർ വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പൊതുസമ്മേളനം ആരംഭിക്കും. പൊതുസമ്മേളനത്തിൽ ആദ്യം സംസാരിക്കുന്നത് പി ബി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ്. അതിനുശേഷം മുഖ്യ സംസ്ഥാന സെക്രട്ടറി സംസാരിക്കും, പിന്നീട് മുഖ്യമന്ത്രി സംസാരിക്കും. ഇതിൽ പ്രധാനമായും സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിന് മുമ്പുള്ള പാർട്ടി കോൺഗ്രസിന്റെ
നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ ഇതാ കടന്നു വരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ
പ്രകാശ് കാരാട്ട് വേദിയിലേക്ക് എത്തുന്നു.
പാർട്ടി ഒരു സംസ്ഥാന വികസനത്തെക്കുറിച്ച് അല്ലെങ്കിൽ തുടർഭരണത്തിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ചൊരു ചർച്ച നടന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ kollam ത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഒരു ഭാവി കേരളത്തിന് വേണ്ടിയുള്ള ഒരു ചർച്ച, ഒരു നയരേഖ മുഖ്യമന്ത്രി തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അതിന്മേലുള്ള കാര്യങ്ങൾ വലിയ വിശദമായി തന്നെ ചർച്ച ചെയ്തു. അത് നേതാക്കന്മാരെയും അണികൾ
ശരി, കണ്ണനിലേക്ക് തിരികെ എത്താം. രഘു നമുക്കൊപ്പമുണ്ട്. രഘു, അവിടെ നിന്നും കണ്ണൻ സംസാരിക്കായിരുന്നു, വിവരങ്ങൾ പങ്കുവയ്ക്കായിരുന്നു. ഇപ്പോൾ നേതാക്കളെല്ലാം വേദിയിൽ എത്തിക്കഴിഞ്ഞു. വലിയ ആവേശത്തോടെ പ്രവർത്തകരൊക്കെ കാത്തു നിൽക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ കടന്നുപോയത് സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ അല്ലെങ്കിൽ വലിയ ചർച്ചകൾ നടന്നു. എങ്ങനെയാണ് മുന്നോട്ടുള്ള കാലത്തെ നേരിടേണ്ടത്, രാഷ്ട്രീയ മാറ്റങ്ങൾ എങ്ങനെ സി പി എമ്മിന്റെ അല്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അതിന് മുന്നോടിയായി ജനങ്ങളോട് തങ്ങളുടെ നയമാറ്റമടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെ ബോധ്യപ്പെടുത്താൻ തുടങ്ങി വിശദമായ ചർച്ചകളും വിലയിരുത്തലുകളും അവലോകനങ്ങളും ഒക്കെ നടന്നു. ഇപ്പോൾ അതിന്റെ അവസാന പരിപാടിയാണ്. എങ്ങനെ പുരോഗമിക്കുന്നു?
നേതാക്കന്മാർക്ക് വേദിയിൽ എത്താൻ പറ്റിയെങ്കിലും അണികൾക്ക് അങ്ങോട്ടേക്ക് ആ സമ്മേളന സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഞാൻ ഇവിടെ വന്നിട്ട് അഞ്ചു മിനിറ്റ് അവിടെ നിന്ന് ഒരടി പോലും ഇവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് സമ്മേളനം ഇവിടെ നിന്നൊരു ഒരു കിലോമീറ്ററിനകത്തേക്ക് ആശ്രാമ മൈതാനത്തുള്ളത്. ആ ആശ്രാമ മൈതാനത്തേക്ക് ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തത്ര രീതിയിൽ തിരക്ക്. ഇവിടെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ചെങ്കടലായിട്ട് ചെങ്കൊടിയുമേന്തി ആ സമ്മേളന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ മനുഷ്യർക്ക് ആ ആ ആ ആ ഈ ആളുകൾക്ക് ഇവിടത്തേക്ക് എ- എത്തിപ്പെടാൻ വേണ്ടി പറ്റാത്ത അത്ര രീതിയിൽ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ആദ്യം മുതൽ പറയുന്നത് പോലെ തന്നെ കൊല്ലത്തെ ചെങ്കടലാക്കിക്കൊണ്ട് ആളുകൾ ഇവിടെ ഇങ്ങനെ ആ ആശ്രാമ മൈതാനത്തേക്ക് എത്താൻ വേണ്ടി പാർട്ടി പ്രവർത്തകരും പാർട്ടി വിശ്വാസികളും പാർട്ടി അനുഭാവികളും ഒക്കെ ആ സമ്മേളന സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിൽ കാത്തു നിൽക്കുകയാണ്. അത്രമേൽ ആളുകളാണ്. കാരണം ഇവിടെ നിന്നൊരു സാധാരണ നിലയിൽ ഒരു പത്ത് മിനിറ്റ് നടന്നാൽ നമുക്ക് ആശ്രാമ മൈതാനത്തേക്ക് എത്താം. പക്ഷേ ഇവർക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം ഇവർക്ക് മുമ്പിൽ പോയ ആളുകൾക്ക് സമ്മേളന നഗരിയിലേക്ക് എത്താൻ വേണ്ടി കഴിയത്തില്ല. അത്രമേൽ ജനസാഗരമാണ്. കാരണം ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ, കേരളത്തിൽ ആദ്യമായി വിമാനമിറങ്ങിയ സ്ഥലമാണ് ആശ്രാമം മൈതാനം. അത്ര വലിയ ഒരു സ്ഥലമായിട്ട് പോലും, അത്ര വലിയൊരു മൈതാനമായിട്ട് പോലും ആളുകൾക്ക് അങ്ങോട്ടേക്ക് നിറഞ്ഞ് ഒഴുകി എത്താൻ പറ്റുന്നില്ല. അത്രമേൽ ആളുകളാണ് ഇവർ ആ സമ്മേളന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.
രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ തിരക്കിനെ കുറിച്ച് കൂടിയാണ് രഘു പറഞ്ഞത്. പ്രവർത്തകർക്ക് അങ്ങോട്ടേക്ക് പൂർണ്ണമായിട്ടും എത്തിച്ചേരാൻ കഴിയുന്നില്ല. അത്ര പ്രവർത്തകരുടെ അത്രയേറെ ബാഹുല്യം അവിടെ പ്രകടമാണ്. വിവിധ ജില്ലകളിൽ നിന്നുമൊക്കെ എത്തിയ പ്രവർത്തകരുണ്ട്. പ്രത്യേകിച്ചും ഏറ്റവും പ്രധാനപ്പെട്ടത് നേതാക്കളുടെ വാക്കുകൾ കാത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് വരാൻ പോകുന്ന കാലത്ത് പാർട്ടി ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അണികളോട് കൃത്യമായി സംസാരിക്കുന്ന ഒരു സമയം കൂടിയാണ്.
ചേട്ടനങ്ങ് പോയോ ഓടി?
അതുകൊണ്ട് വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് പ്രവർത്തകർ കാത്തിരിക്കുന്നത്. എന്തായാലും പുതിയ നേതൃനിരയിലേക്ക് പുതുതായി എത്തിയവർ, അല്ലെങ്കിൽ അനുഭവ സമ്പത്തുള്ളവർ, യുവത്വത്തിന്റെ ഒരു പുതുമയുമായി എത്തുന്നവർ, അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാ വിഭാഗത്തെയും അല്ലെങ്കിൽ യുവത്വത്തെയും അനുഭവ സമ്പത്തിനെയും ഒക്കെ കൃത്യമായി ബാലൻസ് ചെയ്യുന്ന നിലയ്ക്കാണ് സെക്രട്ടേറിയറ്റിലേക്കൊക്കെ എത്തിയിരിക്കുന്ന പുതിയ ആളുകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ജോൺ ബ്രിട്ടാസ് അടക്കമുള്ളവർ, വസീഫ്, സനോജ് തുടങ്ങിയ അല്ലെങ്കിൽ പുതുമുഖ രംഗത്ത് ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ടെലിവിഷൻ ചർച്ചകളിലൂടെയും ഒക്കെ വളരെ സജീവമായി പാർട്ടിയുടെ നിലപാടുകൾ പറയാൻ വളരെ ഊർജത്തോടെ എത്തുന്ന നേതാക്കളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ യുവത്വമുള്ള ഒരു സംവിധാനമായി മാറാനുള്ള ഒരു ശ്രമം കൂടി സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചകൾ, നിക്ഷേപ സാധ്യതകൾ, അതിൽ പാർട്ടിയുടെ ഏതൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ് എന്ന കാര്യത്തിലുള്ള തിരിച്ചറിവുകൾ, അങ്ങനെ വലിയ തോതിലുള്ള ചർച്ചകൾക്കുമൊക്കെ അവസാനമായിട്ടാണ് പുതിയ നേതൃത്വവും എം വി ഗോവിന്ദൻ സെക്രട്ടറിയായി തുടരുമെന്ന തീരുമാനം. അങ്ങനെ പ്രത്യേക അതിനിടയിലാണ് എ പത്മകുമാറിനെ പോലെ ഒരു ചെറിയ തോതിലെങ്കിലും അസ്വസ്ഥത രേഖപ്പെടുത്തിക്കൊണ്ടൊരു നേതാവിന്റെ പിന്മാറ്റം ഇതൊക്കെ കണ്ടു. പക്ഷേ വലിയ തോതിൽ പ്രവർത്തകർ ആവേശത്തെ ഈ ദൃശ്യങ്ങളിൽ തന്നെ പ്രകടമാണ്. ആ ചെങ്കടലാക്കിക്കൊണ്ടാണ്, ആശ്രമ മൈതാനത്തെ ചെങ്കടലാക്കിക്കൊണ്ടാണ് സി പി എം അണികൾ ഈ സമ്മേളനത്തിന് കൂടുതൽ കരുത്തു പകരുന്നത്. തങ്ങളുടെ നേതാക്കൾക്ക് തങ്ങളുടെ പിന്നിൽ ഒരായിരം അണികളുണ്ട്, ഉറച്ച് നിൽക്കുന്നു പാർട്ടി എന്ന് ഉറപ്പുവരുത്തുന്ന നിലയിലുള്ള സമ്മേളനത്തിന്റെ അവസാന കാര്യപരിപാടികളാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൊല്ലത്തെ ആശ്രാമം മൈതാനത്ത്.